പാലക്കാടൻ കോട്ടയിൽ കൊട്ടിക്കലാശം കഴിഞ്ഞു. മൂന്ന് മുന്നണികളും LDFും UDFും NDAയും കൊട്ടിക്കലാശത്തിന്റെ ആവേശം ഒട്ടും ചെറുതാക്കിയില്ല. പാലക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും കൊട്ടിക്കലാശം നടത്തി. ഏറ്റവും ഒടുവിലത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ പുറത്തുവിടുന്നു. പാലക്കാട് പല ഘട്ടങ്ങളിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നേരത്തെ വയനാടും ചേലക്കരയിലും പാലക്കാടുമുള്ള ആദ്യഘട്ട ഇന്റലിജൻസ് റിപ്പോർട്ടും രണ്ടാം ഘട്ട ഇന്റലിജൻസ് റിപ്പോർട്ടും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 15,000-നും 20,000-നും വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ചിലപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരംഗമായി മാറും. അതിനുവേണ്ടി നാല് കാരണങ്ങളാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഒന്നാമത്തെ കാരണം അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ചേലക്കരയിലും വയനാട്ടിലും ഭരണവിരുദ്ധ വികാരം എന്നതിലുപരി മറ്റു ചില ഘടകങ്ങളായിരുന്നു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം സുനിശ്ചിതമായിരുന്നു. ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അത് LDFന്റെ ഉറച്ച കോട്ടയാണ്. അവിടെ പെട്ടെന്നൊന്നും UDFന് കയറി കളിക്കാൻ പറ്റില്ല. പക്ഷേ പാലക്കാട് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറും കോൺഗ്രസിന്. രണ്ടാമത് ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് നവീൻ ബാബുവിന്റെ മരണമാണ്. നവീൻ ബാബുവിന്റെ ADM Naveen ബാബുവിന്റെ ആത്മഹത്യ ഉയർത്തിയ വിവാദമാണ്. നവീൻ ബാബുവിന്റെ ആത്മഹത്യ ഉയർത്തിയ വിവാദം പാലക്കാട്ടെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. മൂന്നാമത്തെ കാരണം പാലക്കാട്ടെ നീലട്രോളി വിവാദമാണ്. നീലട്രോളിയിൽ കോൺഗ്രസ് കള്ളപ്പണം ഒഴുക്കി എന്ന വിവാദവും ആ വിവാദത്തെ സാധൂകരിക്കാൻ അവസാന ഘട്ടത്തിൽ CPMന് കഴിയാത്തതും ഒക്കെ അവിടെ ഒരു ചർച്ചയായി മാറി. CPM BJP deal അവിടെ നടന്നുവെന്ന ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ഇതുവഴി കോൺഗ്രസിന് സാധിച്ചു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അവർ നാലാമത്തെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റമാണ്.
സന്ദീപ് വാര്യർക്ക് മണ്ഡലത്തിൽ 3000 മുതൽ 5000 വരെ വോട്ടുകൾ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതിലപ്പുറവും സന്ദീപ് വാര്യർക്ക് സ്വാധീനിക്കാൻ കഴിയും. മിനിമം 3000 മുതൽ 5000 വരെ വോട്ടുകൾ സന്ദീപ് വാര്യരുടെ ക്രെഡിറ്റിൽ കോൺഗ്രസിന് വന്നു ചേരും. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് അതൊരു വലിയ വിജയമായി മാറും. എന്തായാലും ഇതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. 15,000-ത്തിനും 20,000-ത്തിനും ഇടയ്ക്ക് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറും. ചിലപ്പോൾ അത് 20,000-ത്തിലും അധികമായി മാറും. അത് ഒരു തരംഗമായി മാറും. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ട്, പല ഘട്ടങ്ങളായി വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ LDFന് ശുഭസൂചനയല്ല. മറ്റൊന്നുകൂടി പറയുന്നു, പ്രധാന മത്സരം ഡോക്ടർ പി സരിനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ്. കൃഷ്ണകുമാറിന് വേണ്ടി അവസാന ഘട്ടത്തിൽ ചെണ്ടയൊക്കെ കൊട്ടി BJP പ്രവർത്തകർ ആവേശം വിതറിയെങ്കിലും ശോഭാ സുരേന്ദ്രൻ കൃഷ്ണകുമാറിന് വേണ്ടി കൈമൈ മറന്ന് പ്രവർത്തിച്ചുവെങ്കിലും അതൊന്നും കൃഷ്ണകുമാറിന് സഹായകമാകില്ല. കൃഷ്ണകുമാറിന് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട്.